ഹായ് ഫ്രണ്ട്സ്, Lallus Vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ തേങ്ങ അരച്ച മത്തിക്കറിയാണ്. മത്തി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി. പിന്നെ എൻ്റെ തക്കാളിയിൽ നിന്ന് എനിക്കൊരു പഴുത്ത തക്കാളി കിട്ടി. ആ പഴുത്ത തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുടംപുളിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്, തേങ്ങ ചെരുവിയതുണ്ട്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ച ഉലുവായും എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇഞ്ചിയും ചെറുതായി കൊത്തി അരിഞ്ഞ് നമ്മൾ എടുക്കണം. കൊത്തി അരിഞ്ഞല്ല, നീളത്തിൽ പാകത്തിന് അരിഞ്ഞെടുക്കണം. പിന്നെ അതിലേക്ക് 2 പച്ചമുളക് നടുകെ പൊളന്നു വിടണം. ഇനി ഇതെല്ലാം അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ മത്തിയൊക്കെ ചട്ടിയിലേക്ക് എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് ഈ ആദ്യമുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി പൊടിയെല്ലാം മുക്കാൽ ഭാഗവും ഇതിലേക്ക് തട്ടിയിടുകയാണ്. അതിന്നിട്ട് ബാക്കി ഒരു കാൽ ഭാഗം ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതെനിക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ അതിലേക്ക് ചേർത്തരയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞത്, ചുവന്നുള്ളിയും പച്ചമുളക് കീറിയതും കാന്താരിമുളകും എല്ലാം ഈ മീൻ ചട്ടിയിലേക്ക് ഞാൻ തട്ടിയിടുകയാണ്. അതിനുശേഷം അതെല്ലാം കൂടി സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കണം. പിന്നെ കുടംപുളിയും എൻ്റെ പഴുത്ത തക്കാളിയും സ്ലൈസ് ചെയ്തതും പിന്നെ അതെല്ലാം കൂടി ഇട്ട് ഇളക്കുകയാണ്. നല്ലോണം ഈ പൊടിയും ഈ പച്ചക്കറി ഐറ്റവും ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കണം. സ്പൈസസ് എല്ലാം എല്ലായിടത്തും മീനിൽ നല്ലോണം പിടിക്കത്തക്ക രീതിയിലാക്കണം. പിന്നെ ഉലുവയും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. പച്ചുലുവ അതിലേക്ക് എടുത്തിടുന്നു. പച്ചുലുവയുടെ കൂടെ അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി അങ്ങ് മിക്സാക്കാം. മിക്സാക്കി നല്ലോണം പുരട്ടി സ്പൂൺ കൊണ്ട് ഇളക്കി വെക്കണം. ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കി എല്ലായിടത്തും പിടിപ്പിക്കുക. പിടിപ്പിച്ച് റെഡിയാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം, വേകാനുള്ള വെള്ളം മാത്രം മതി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ തേങ്ങ അരച്ച ചാറ് അല്ലെങ്കിൽ ഗ്രേവി നമുക്ക് ഇതിലേക്ക് ചേർക്കുമ്പം നമുക്ക് കറിക്ക് കൂട്ടാനുള്ള, ചോറിന് കൂട്ടാനുള്ള ചാറ് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ മീൻ വേകാനുള്ള വെള്ളം മാത്രം മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സ്റ്റൗ കത്തിച്ച് നമ്മൾ ചെറിയ രീതിയിൽ പതുക്കെ വേവാൻ വെക്കുക. പതിയെ ഞാൻ സിമ്മിലിട്ടാണ് വെക്കുന്നത്. അപ്പോൾ മീൻ അടച്ച് വെച്ച് അതൊന്ന് വേവട്ടെ, ചെറിയ തീയിൽ വേകട്ടെ. അത് അപ്പോഴത്തേക്ക് നമുക്ക് മീൻ കറിക്കുള്ള കൂട്ട് ഗ്രേവി തയ്യാറാക്കണം. അതിന് ജാറിലേക്ക് നമ്മൾ തേങ്ങ എടുത്ത് ജാറിലേക്ക് ഇടുക. അതിലേക്ക് കാൽഭാഗം മാറ്റി വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചുവന്നുള്ളിയും കൂടി ഈ ജാറിലേക്കിട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അരയണം. കുഴമ്പ് രൂപത്തിൽ അരഞ്ഞ് കിട്ടണം. അപ്പോൾ അരപ്പ് റെഡിയാക്കുന്നതിലും ഒരു എന്താണ് ഒരു സ്ഥാനമുണ്ട്. നമ്മുടെ ടേസ്റ്റ്, മീൻകറിയുടെ ടേസ്റ്റ് നിലനിർത്തണമെങ്കിൽ അരപ്പിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അരയ്ക്കുന്നതൊക്കെ കറക്റ്റായിരിക്കണം. പാകത്തിന് വെള്ളം ഒഴിച്ച് മാത്രമേ അരയ്ക്കാവൂ. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അരപ്പ് അരയ്ക്കാനായിട്ട്, റെഡിയാക്കാൻ, അരപ്പ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല ലൂസാക്കി കുഴമ്പ് ഒരു കൂടുതൽ വെള്ളവുമാകരുത്, എന്നാൽ വെള്ളം കുറയാനും പാടില്ലാത്ത രീതിയിൽ നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കത്തക്ക രീതിയിൽ പാകത്തിന് വേണം അരപ്പ് റെഡിയാക്കാൻ. അപ്പോൾ അരപ്പിൻ്റെ പാകം മനസ്സിലായല്ലോ. അപ്പോൾ മീനൊക്കെ സെറ്റായി വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത സ്പൈസസ് എല്ലാം മീൻ കറിയിൽ എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വീണ്ടും ഈ അരച്ചു വെച്ച അരപ്പും കൂടി ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് മൂടി വെക്കരുത്. തേങ്ങ ചേർത്തതിന് ശേഷം കംപ്ലീറ്റ് മൂടി വെക്കുകയാണെങ്കിൽ അരപ്പ് തിളച്ച് പുറത്തേക്ക് പോകും, തിളച്ച് തൂവി പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഞാനിത് ഹാഫ് ഭാഗം മാത്രമേ മറിച്ചിട്ടുള്ളായിരുന്നു, അടപ്പ് വെച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ അടുത്ത് തന്നെ നിൽക്കുകയും വേണം, അല്ലെങ്കിൽ അത് തിളച്ച് തൂങ്ങിപ്പോകും. അപ്പോൾ സ്പൈസസൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ നമുക്കിനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് തവ വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, കടുവിട്ടു. പിന്നെ ഈ ചുവന്നുള്ളി ഇട്ടു. ചുവന്നുള്ളി ഒന്ന് മൂപ്പാകുമ്പോൾ, ചുമന്ന കളറാകുമ്പോൾ മാത്രം വറ്റൽമുളക് ഇട്ടാൽ മതി. വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് കറിവേപ്പില 2-3 തണ്ട് കറിവേപ്പിലയും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നാക്കിയിട്ട് ഈ താളിച്ച സാധനം ഈ കറിയുടെ മുകളിലേക്ക് എല്ലായിടത്തും പരത്തി ഒഴിക്കണം. ഇനി പരത്തി ഒഴിച്ചതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഇത് ഇളക്കാൻ പാടില്ല. ആ കടുവറുത്ത് താളിച്ചതിന് ശേഷം 10 മിനിറ്റ് നമ്മൾ ഇളക്കാതെ ആ ഫ്ലേവർ അവിടെ നിലനിർത്താൻ വേണ്ടി നമ്മൾ അടച്ച് വെക്കണം. ഈ താളിച്ചൊഴിച്ചതിന് ശേഷം ഒരു ലിഡ് വെച്ച് അടച്ച് അവിടെ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താണെന്ന് അറിയാം, ഇതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതെ നിൽക്കത്തുള്ളൂ. ഈ കടുവറുത്തതിൻ്റെ താളിച്ചതിൻ്റെ ടേസ്റ്റും മീൻകറിയുടെ സ്പൈസസിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി നല്ല ഒരു ഫ്ലേവർ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ 10 മിനിറ്റ് നമ്മൾ കടുവറുത്ത് താളിച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഈ മീൻകറി എല്ലാത്തിനും നമുക്ക് പത്തിരിക്ക് കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം, എന്തിൻ്റെ കൂടെയും നല്ലതായിട്ട് കഴിക്കാം. കപ്പയ്ക്ക് ഒരു കറിയായിട്ട് ഉപയോഗിക്കാം. എല്ലാത്തിനും ഈ മീൻകറി എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ്. പത്തിരിയൊക്കെ മുക്കി തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്നെനിക്കറിയാം ഇങ്ങനെയൊക്കെയുള്ള മീൻകറി വെക്കാൻ. എന്നാലും എൻ്റേതായ ഒരു രീതിയിലുള്ള മീൻകറി വെച്ച് നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ മീൻകറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടുകാർ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കാണുന്നുണ്ട്. എനിക്കൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ വേണം എനിക്ക്. എന്നാലേ എന്നെ മോട്ടിവേഷൻ ആക്കുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൂട്ടുകാരെ, നിങ്ങൾ കൂട്ടാക്കാത്തവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയണം. ഇനി നിങ്ങൾ വെക്കുന്നതിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തതയുണ്ടെങ്കിൽ അതും പറയണം. ഞാനിവിടെ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ചിലരൊന്നും വെളുത്തുള്ളി ചേർക്കാറില്ല തേങ്ങ അരച്ച മീൻകറിയിൽ. അതുപോലെ തന്നെ ഞാനിവിടെ മാങ്ങയ്ക്ക് പകരം പഴുത്ത തക്കാളിയും കൊടംപുളിയും ചേർത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഈ മീൻകറിയിലെ പ്രത്യേകത. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം. ബൈ.